ഷാജു ഫാദർ, സ്വാമിജി, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമ്മൾ ഈ ജീവിച്ചിരിക്കുന്ന തലമുറ പലതരത്തിൽ ദൗർഭാഗ്യവും ഭാഗ്യമൊക്കെ ഉള്ള ആളുകളാണ്. നമ്മളെ ജീവിച്ചിരിക്കുമ്പോഴാണ് കോവിഡ് വന്നത്, നമ്മളെ ജീവിച്ചിരിക്കുമ്പോഴാണ് സുനാമി ഉണ്ടായത്, നമ്മളെ ജീവിച്ചിരിക്കുമ്പോഴാണ് ഓക്കി ചുഴലിക്കാറ്റുണ്ടായത്, നമ്മളെ ജീവിച്ചിരിക്കുമ്പോഴാണ് ഗുജറാത്ത് കലാപമുണ്ടായത്, ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് ദുഃഖകരമായ കാര്യങ്ങളൊക്കെ കണ്ട് ഇതൊക്കെ കാണാനാണോ ദൈവം ഇങ്ങോട്ട് അയച്ചത് എന്ന ഒരു അസ്വസ്ഥമായ മനസ്സിൻ്റെ ഇടയിൽ ഇന്നത്തെ തലമുറക്ക് അഭിമാനിക്കാൻ ഉതകുന്ന ചില സംഭവങ്ങളുമുണ്ട്. അതിലേറ്റവും വലിയ കാര്യം ഞാൻ പറയുന്നു, ഈ നൂറ്റാണ്ടിൽ ബഹുമാന്യനായ ഫ്രാൻസിസ് മാർപ്പാപ്പ ജീവിച്ചിരുന്ന കാലത്ത് ജീവിക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് ഒരു വലിയ ഭാഗ്യമാണ്. കാരണം ഗ്രന്ഥങ്ങളിൽ കാണുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ കാണുന്ന നന്മകളുടെ വശങ്ങൾ ഇങ്ങനെ പ്രസംഗിക്കാനും അതൊക്കെ പറഞ്ഞ് ആളുകളെ ആവേശം കൊള്ളിക്കാനും എളുപ്പമാണ്. ഇന്നത്തെ ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ജനങ്ങളുടെ മുമ്പിൽ സാമ്പിളായി കാണിക്കാൻ ഒന്നുമില്ല എന്നുള്ളതാണ്. ഭയങ്കര ഘോര പ്രഭാഷണങ്ങളുടെ പ്രളയത്തിൽപ്പെട്ടിങ്ങനെ ആളുകളുടെ മാനസികാവസ്ഥയൊക്കെ വേറൊരു നിലയിലേക്ക് പോവുകയാണ്. ആര് പ്രസംഗിച്ചാലും അതിൻ്റെയൊക്കെ ഒപ്പം ആളുകൾ സഞ്ചരിക്കുന്ന കൂട്ടത്തിലാണ്. കഞ്ചാവ് അടിച്ചിട്ട് വേടൻ പാടിയാലും കൂടെ പാടാൻ ആളുള്ള കാലാണെന്നാണ് പറഞ്ഞതിൻ്റെ ആശയം. അപ്പോൾ ഞാൻ ആരെ അങ്ങനെ തമസ്കരിക്കാനോ തിരസ്കരിക്കാനോ പറഞ്ഞതല്ല, മറിച്ച് ഫ്രാൻസിസ് പാപ്പായെ നമ്മൾ കാണുന്നത് സാധാരണ ക്രിസ്തീയൻ പുരോഹിതൻ മരിച്ചുപോയാൽ അല്ലെങ്കിൽ അദ്ദേഹം ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞാൽ ഒരു സമൂഹം കരയും. പക്ഷേ തൻ്റെ ഹൃദയത്തിൻ്റെ കവാടം തുറന്നിട്ടപ്പോൾ, എല്ലാവരെയും ചേർത്ത് പിടിച്ചപ്പോൾ, എല്ലാവരെയും പ്രശ്നങ്ങളെ നോക്കിക്കാണേണ്ട ശൈലി നോക്കിക്കണ്ടപ്പോൾ, നോക്കിക്കാണേണ്ട ശൈലി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ദൈവം വിഷയങ്ങളെ സമീപിക്കുന്നത് പോലെയാണ് ദൈവത്തിൻ്റെ പ്രജകളും വിഷയങ്ങളെ സമീപിക്കേണ്ടത്. ദൈവം നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ദൈവികമായ ഗുണങ്ങളെ പ്രകാശിപ്പിക്കാനാണ്. എല്ലാ പ്രവാചകന്മാരും എല്ലാ മതത്തിൻ്റെ പ്രചാരകരും ലോകത്ത് മനുഷ്യരോട് പറഞ്ഞത് സങ്കുചിതത്വം വെടിയ, സമഭാവന സ്വീകരിക്കുക, നന്മയുടെ വിളനിലങ്ങളാവുക. ഞാൻ അടുത്ത കാലത്തൊരു പരിപാടിയിൽ നമ്മുടെ ക്ലിമ്മീസ് തിരുമേനിയായിട്ട് സംഗമിച്ചു. പരിപാടിയിലൊക്കെ പ്രസംഗിക്കുമ്പോൾ ഞാൻ പരലോകത്തെക്കുറിച്ച് ഒരുപാട് പ്രസംഗിക്കുന്ന ആളാണ്. പക്ഷേ എന്നെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ക്ലിമ്മീസ് തിരുമേനി പറഞ്ഞു, ഒരു ദിവസം രാവിലെ കൊച്ചു കുട്ടികളടക്കമുള്ള ആയിരങ്ങൾ ഉൾക്കൊള്ളുന്ന സദസ്സിൽ വെച്ചിട്ടാണ്, രാവിലെ അമ്മ വന്ന് തട്ടി ഉണർത്തിയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് എഴുന്നേക്കാൻ പറ്റൂല. ഭാര്യ വന്ന് ഭർത്താവിനെ വിളിച്ചാൽ കണ്ണു തുറക്കാൻ പറ്റാത്തൊരു സമയം വന്നേക്കാം. ഏത് സമയത്തും മരണത്തിന് നിങ്ങൾ കീഴൊതുങ്ങേണ്ടി വരും. അപ്പോൾ ഓരോ ദിവസവും നന്മയുടെ വെളിച്ചവുമായി മറ്റുള്ളവർക്ക് വഴി നടത്താൻ ഭാഗ്യം കിട്ടിയ ആളുകളായി രൂപപ്പെടാനുള്ളൊരു പ്രചോദനമാകണമെന്ന് പറഞ്ഞിട്ടു.
ഞാൻ പറഞ്ഞത്, ഫ്രാൻസിസ് മാർപ്പാപ്പ മരിച്ചപ്പോൾ ക്രിസ്തീയ സമൂഹം മാത്രമല്ല കരഞ്ഞത്, ഹിന്ദുക്കൾ മാത്രമല്ല കരഞ്ഞത്, അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ലോകത്തുള്ള മനുഷ്യത്വമുള്ള മുഴുവൻ ആളുകളും കണ്ണീരൊലിപ്പിച്ചുവെന്ന് പറഞ്ഞാൽ അത് അദ്ദേഹം ലോകത്തിൻ്റെ മുമ്പിൽ സന്നിവേശിപ്പിച്ച, പ്രചരിപ്പിച്ച, തൻ്റെ ജീവിതത്തിലേക്ക് സ്വാംശീകരിച്ച ആ വെളിച്ചം 100% അർത്ഥപൂർണമാക്കിയപ്പോൾ എല്ലാ വിഭാഗത്തിനെയും പോപ്പായിട്ട് അദ്ദേഹം മാറി എന്നുള്ളതാണ്. എല്ലാവരുടെ ആളുകളായിട്ട് മാറി. മറുവശത്ത് ഞാൻ ഓർക്കുന്നു അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഈസ്റ്റർ മെസ്സേജ്, അദ്ദേഹത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് സന്ദേശത്തിൽ ഗസയിലെ ആ തെരുവീതികളിൽ ഇസ്രയേലിൻ്റെ ഭീകരമായ മിസൈലാക്രമണത്തിൽപ്പെട്ട് പിടപെടാ പടഞ്ഞു വീണ് മരിക്കുന്ന കുഞ്ഞുങ്ങളുടെ കണ്ണുനീരിൻ്റെ ഒപ്പം എനിക്കും കണ്ണുനീര് വരുന്നുവെന്ന് പറയാനുള്ള എനർജി അദ്ദേഹം കാണിച്ചത് ലോകാവസാനം വരെ ഈ സമൂഹത്തിന് പാഠമായി അവശേഷിക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. അതിൽ യാതൊരു സന്ദേഹവുമില്ല. കാരണം മറ്റുള്ളവരുടെ വികാരങ്ങളെ, if a man say I love God and hateth his brother, he is liar. യേശുവിൻ്റെ പ്രഖ്യാപനം അങ്ങനെയാണ് നമ്മൾ വായിച്ചു പോണത്. ഒരു മനുഷ്യൻ പറയാണ്, ഞാൻ ദൈവത്തെ വല്ലാതെ സ്നേഹിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമാണെന്ന് ആരും വിചാരിക്കേണ്ട. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ഒരുപാട് സ്വന്തം താല്പര്യങ്ങളെ ത്യജിക്കേണ്ടി വരും, സ്വന്തം ആഗ്രഹങ്ങളെ അവസാനിപ്പിക്കേണ്ടി വരും. നമ്മൾ യേശുവിനെ ഇത്രയേറെ അംഗീകരിക്കുന്നത്, ഉൾക്കൊള്ളുന്നത്, അല്ലെങ്കിൽ ആരാധിക്കുന്നത് അദ്ദേഹം ഏതോ സ്വർഗരാജ്യത്ത് പിറന്നതുകൊണ്ടല്ല, പുൽക്കൂട്ടിൽ പിറന്നതുകൊണ്ടാണ്. പുൽക്കൂട്ടിനേക്കാൾ തരം താണ വീടുകളൊന്നുമില്ലല്ലോ. അത്രയും താണ അവസ്ഥാവിശേഷത്തിൽ നിന്ന് വളർന്നു വലുതായി ആദർശത്തിൻ്റെ ചൂടുകൊണ്ട് ലോകത്തെ നയിക്കാനുള്ള ഒരു വലിയ പ്രാപ്തിയിലേക്ക്, കരുത്തിലേക്ക് അദ്ദേഹം വളർന്നപ്പോൾ ഇന്ന് ആകാശത്തിൻ്റെ ചോട്ടിൽ ഏറ്റവും അധികം ആദരിക്കപ്പെടുന്നൊരു വ്യക്തിയായി അദ്ദേഹം മാറിയിട്ടുണ്ടെങ്കിൽ അതാരുടെയും കൊട്ടാരങ്ങളൊന്നുമല്ല ആളുകൾക്ക് ആദരവ് നേടിക്കൊടുക്കുന്നത്, സാമ്പത്തിക സ്രോതസ്സുകളല്ല. അതുകൊണ്ടാണ് അവസാനം വരെയും സാധാരണക്കാരൻ്റെ മയക്കം. ഞാൻ ആ അന്ത്യവിശ്രമ സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ അടക്കം ചെയ്യുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഓടി വന്ന ഒരു വലിയ ചരിത്ര പുരുഷൻ ഖലീഫ ഉമറായിരുന്നു എന്ന് ഞാൻ പറയുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ശരീരം ഇങ്ങനെ അങ്ങ് ബസലിക്കയിലെ ആ കല്ലറയിലേക്ക് എടുക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടി വന്നത്, കാരണം 52ഓളം വരുന്ന ഇസ്ലാമിക രാജ്യങ്ങളുടെ ഭരണാധികാരിയായിരുന്നു ഖലീഫ ഉമർ. മഹാത്മാഗാന്ധി ഇന്ത്യ രാജ്യത്ത് ഉമറിൻ്റെ ഭരണം ഞാൻ കൊതിക്കുന്നുവെന്ന് പറഞ്ഞ് നമുക്കറിയാം, പുസ്തകങ്ങളും വായിച്ചു പോയിട്ടുണ്ട്. ഖലീഫ ഉമർ ഒരു ദിവസം ഒരു ഈത്തപ്പഴ മരത്തിൻ്റെ ചോട്ടിൽ ഒറ്റയ്ക്ക് കിടക്കുകയാണ്. വിദേശ രാജ്യത്ത് നിന്ന് അദ്ദേഹത്തെ കാണാമെന്നൊരു പ്രതിനിധി സംഘം എവിടെ ഖലീഫ എന്ന് അന്വേഷിക്കുമ്പോൾ അദ്ദേഹത്തെ കാണുന്നില്ല. ആരോ പറഞ്ഞു ഈത്തപ്പഴ മരത്തിൻ്റെ ചോട്ടിൽ ഒറ്റയ്ക്ക് കിടക്കുകയാണ്. വന്ന സംഘങ്ങളിൽ വലിയ തലവന്മാരുണ്ട്, രാഷ്ട്രതന്ത്രജ്ഞന്മാരുണ്ട്, നേതാക്കന്മാരുണ്ട്. അവരെല്ലാം കൂടി ഇങ്ങനെ വളരെ പഞ്ചപുച്ഛമടക്കി കാത്തിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ഉറക്കത്തിന് എഴുന്നേൽക്കാൻ വേണ്ടി. അദ്ദേഹം എന്ത് ചെയ്തു? കുറേ കഴിഞ്ഞ് ക്ഷീണം മാറി എഴുന്നേറ്റപ്പോൾ ഇങ്ങനെ വലിയ ആളുകൾ നിൽക്കുകയാണ്. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ആരാ? ഞങ്ങൾ ഇന്ന രാജ്യത്ത് നിന്ന് വന്ന ആളുകളാണ്. അവർ സംസാരത്തിൻ്റെ തുടക്കത്തിൽ ചോദിച്ചു, നിങ്ങൾ 52 പ്രവിശാലമായ രാജ്യങ്ങളുടെ ഭരണാധികാരി ഇങ്ങനെ ഒറ്റയ്ക്ക് ഈത്തപ്പഴ മരത്തിൻ്റെ ചോട്ടിൽ കിടന്നുറങ്ങിയാൽ ആരെങ്കിലും വന്ന് നിങ്ങളെ വകവരുത്തിയാൽ ജനങ്ങൾക്ക് വലിയ നഷ്ടാവില്ലേ? നിങ്ങൾക്ക് രണ്ട് അംഗരക്ഷകന്മാരെ വെക്കാൻ പാടില്ലെന്ന് ചോദിച്ചു.
ഖലീഫ ഉമർ എന്ന് പറഞ്ഞൊരു മറുപടിയുണ്ട്, എൻ്റെ മാതാവ് എന്നെ പ്രസവിക്കുമ്പോൾ എൻ്റെ കൂടെ അംഗരക്ഷകന്മാരൊന്നും പ്രസവിച്ചിട്ടില്ല, ഞാൻ ഒറ്റയ്ക്കാണ് ഇങ്ങോട്ട് വന്നത്. ഞാൻ ഇവിടെ നിന്ന് മരിച്ചു പോകുമ്പോൾ നിങ്ങളാരും എൻ്റെ കബറിടത്തിൽ അംഗരക്ഷകന്മാരെ കൊണ്ടുവന്ന് അടക്കം ചെയ്യൂല. നാളെ ദൈവത്തിൻ്റെ സന്നിധാനത്തിലേക്ക് ഞാൻ പോകുമ്പോൾ അംഗരക്ഷകന്മാരുടെ അകമ്പടിയൊന്നും ദൈവം സ്വീകരിക്കൂല. പിന്നെ താൽക്കാലിക ജീവിതത്തിൻ്റെ ഇടയ്ക്ക് എനിക്കെന്താണ് അലങ്കാരം എന്ന് ചോദിച്ചു. അത് ചോദിച്ച ഖലീഫ ഉമറിൻ്റെ ജീവിതത്തിൻ്റെ താളുകളിലെ പിന്നാമ്പുറമായി വായിച്ചു വരുമ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്തും ഇത്രയും സ്നേഹത്തിൻ്റെ വസന്തം, ഇത്രയും വലിയ സൗകുമാര്യത, ഇത്രയും വലിയ സ്നേഹം, സഹിഷ്ണുത, സംയമനം ഒക്കെ സമൂഹത്തിന് പകർന്നു കൊടുത്തൊരു വലിയ മഹാമനീഷി ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നുവെന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ ജീവിച്ച നമുക്ക് അഭിമാനമാണ്. ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആദരവിൻ്റെ എല്ലാ വികാരങ്ങളും ചാലിച്ചുകൊണ്ട് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഷാജുകുമാർ ഫാദർ അടക്കമുള്ള സംഘാടകരെ ഒരുപാട് അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ കൂട്ടത്തിൽ സ്നേഹത്തിൻ്റെ പ്രചാരകനായി വിനീതനും ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.